Hi, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുകയുള്ളൂ. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, what is the difference between fast track and medium track? Medium ട്രാക്കിൻ്റെയും fast ട്രാക്കിൻ്റെയും difference എന്താണ്? ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണ്? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് ആണോ അതോ മീഡിയം ട്രാക്ക് ആണോ ചെയ്യേണ്ടത്, ഇതിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ഉള്ളത്, ഇത് ഓരോന്ന് ചെയ്താലും ഇതും കൊണ്ട് ഓരോന്നിനുള്ള ബെനിഫിറ്റ്സ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം.
മീഡിയം ട്രാക്കാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പ്രിഫേർഡ് കസ്റ്റമർ റാങ്കിലായിരിക്കും ഉണ്ടാവുക. അയ്യായിരം രൂപേൻ്റെ പർച്ചേസാണ് നിങ്ങൾ നടത്തേണ്ടത്. ആ സമയത്ത് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഒരാൾ നിങ്ങൾ വഴി കയറുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നാലാളാണ് കയറുന്നതെങ്കിലോ അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് ബോണസായിട്ട് ലഭിക്കുക. അപ്പോൾ മീഡിയം ട്രാക്കിനെ പറ്റിയുള്ള ഡൗട്ട്സൊക്കെ ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫാസ്റ്റ് ട്രാക്ക് അച്ചീവർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ റാങ്കിലേക്കാണ് വരിക. അപ്പോൾ നിങ്ങൾ മുപ്പതിനായിരം രൂപേൻ്റെ പ്രോഡക്ട്സാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പം നിങ്ങൾക്ക് മുപ്പത് ശതമാനം പ്രോഫിറ്റാണ് ലഭിക്കുന്നത്. അപ്പോൾ ഒരാൾ നിങ്ങളുടെ കീഴിൽ I D create ചെയ്ത് I D activate ചെയ്ത് വരുന്ന സമയത്ത് ഒൻപതിനായിരം രൂപയാണ് കിട്ടുക. അപ്പോൾ നാലാളാണ് വരുന്നതെങ്കിലോ മുപ്പത്താറായിരം രൂപ നിങ്ങൾക്ക് കിട്ടും. ഫാസ്റ്റ് ട്രാക്കിനെ കുറിച്ചുള്ള ഡൗട്ട് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒന്നുകൂടി പറഞ്ഞുതരാം. മീഡിയം ട്രാക്ക് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപേൻ്റെ പ്രോഡക്ട്സ് ആണ്. അത് നമുക്ക് ഗ്ലോബലി വർക്ക് ചെയ്യാൻ സാധിക്കില്ല, ഇന്ത്യയിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്തായാലും കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങളെ കീഴിലൊരു ടു സി സി ചെയ്തിട്ട് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടിയിരിക്കും. പക്ഷേ നിങ്ങളുടെ പ്രോഡക്ട്സിന് അഞ്ച് ശതമാനം മാത്രമേ ഡിസ്കൗണ്ട് കിട്ടുകയുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫാസ്റ്റ് ട്രാക്ക് അച്ചീവർ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്ലോബലി, അതായത് നൂറ്റി അറുപത് കൺട്രീസിൽ വർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അതാണ് നിങ്ങൾക്ക് അത്രയും എന്താ പറയുക, പ്രോഡക്റ്റിൻ്റെ ഡിസ്കൗണ്ട് കുറയുന്നത്. ട്രാക്ക് ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മുപ്പതിനായിരം രൂപേൻ്റെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്നു. അതുവഴി നിങ്ങൾക്ക് മുപ്പത് ശതമാനം പ്രോഫിറ്റ് ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഗ്ലോബലി വർക്ക് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, നമുക്കിപ്പം ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് ടു കോൺസിക്യൂട്ടീവ് മന്തിലായിട്ടും ചെയ്യാം. അതായത് അടുപ്പിച്ച രണ്ട് മാസങ്ങളിലായിട്ട് ഈ ഒരു മുപ്പതിനായിരം നമുക്ക് ചെയ്യാം. അതായത് വൺ മന്ത് നിങ്ങൾക്കൊരു പതിനയ്യായിരം, പിന്നെ ഒരു പതിനയ്യായിരം, അങ്ങനെ രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ടു സി സി കംപ്ലീറ്റ് ചെയ്ത് അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ ലെവലിലേക്ക് എത്താം. നിങ്ങൾക്ക് ഈ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫാസ്റ്റ് ട്രാക്കിനെ കുറിച്ചും മീഡിയം ട്രാക്കിനെ കുറിച്ചും വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം ഇനി നിങ്ങൾക്ക് ഫാസ്റ്റ് ട്രാക്ക് എടുത്ത് കയറണോ അതോ മീഡിയം ട്രാക്ക് എടുത്ത് കയറണോ എന്നുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് ഷെയർ ചെയ്യുക, പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you.